രാത്രിയിൽ ഉറങ്ങുന്നതിന് മുൻപ് ഇത് തേച്ചാൽ രാവിലെ ചർമ്മം വെട്ടിത്തിളങ്ങും. പകൽ സമയത്ത് ഏൽക്കുന്ന മലിനീകരണമെല്ലാം രാത്രിയിലാണ് ചർമ്മം സ്വയം പുറന്തള്ളി നന്നാക്കി എടുക്കുന്നത്. ഉറങ്ങുന്നതിന് മുൻപ് ചർമ്മം കഴുകി വൃത്തിയാക്കി എടുക്കുകയും ആവശ്യമെങ്കിൽ മാസ്ക് ഇടുകയും വേണം. അത്തരത്തിലുള്ള ഒരു മാസ്ക് പരിചയപ്പെടാം. വിശദീകരിക്കുന്നു ethnic beauty court. Mask തയ്യാറാക്കാൻ ആവശ്യമായ സാധനങ്ങൾ. ഒന്ന്, മഞ്ഞൾ. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് മഞ്ഞൾ. ഇതിലടങ്ങിയിരിക്കുന്ന കുർക്കുമിൻ ചർമ്മത്തിന് തിളക്കം നൽകുന്നു. സെൻസിറ്റീവ് ചർമ്മക്കാർക്കും അതുപോലെ ചർമ്മത്തിലെ വീക്കവുമൊക്കെ മാറ്റാൻ മഞ്ഞൾ ഏറെ നല്ലതാണ്. അതുപോലെ അകാല വാർദ്ധക്യത്തിന് കാരണമാകുന്ന എല്ലാ പ്രശ്നങ്ങളെയും മാറ്റാൻ മഞ്ഞൾ സഹായിക്കും. രണ്ട്, കറ്റാർവാഴ ജെൽ. ചർമ്മത്തിന് ആവശ്യമായ എല്ലാ ജലാംശവും നൽകാൻ ഏറെ നല്ലതാണ് കറ്റാർവാഴ ജെൽ. വരണ്ട ചർമ്മത്തിനും മുഖക്കുരുവിനും പരിഹാരം നൽകാൻ കറ്റാർവാഴയ്ക്ക് കഴിയും. ചർമ്മത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ് കറ്റാർവാഴ. ചർമ്മത്തിലെ നിറവ്യത്യാസം, സൺടാൻ, കറുത്ത പാടുകൾ എന്നിവയെല്ലാം മാറ്റാൻ കറ്റാർവാഴ ഏറെ സഹായിക്കും. മൂന്ന്, റോസ് വാട്ടർ. റോസ് വാട്ടർ ചർമ്മത്തിന് മികച്ചൊരു ടോണറാണ്. ചർമ്മത്തിന് നല്ല തിളക്കവും അതുപോലെ ചർമ്മത്തിനെ പുനരുജ്ജീവിപ്പിക്കാനും റോസ് വാട്ടറിന് കഴിയും. ആന്റി ഏജിംഗ് ഘടകങ്ങൾ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ് റോസ് വാട്ടർ. രാത്രികാലങ്ങളിൽ റോസ് വാട്ടർ ഉപയോഗിക്കുന്നത് ചർമ്മത്തെ ശുദ്ധീകരിക്കാൻ ഏറെ സഹായിക്കും. അതുപോലെ കണ്ണിന് താഴെയുള്ള ഡാർക്ക് സർക്കിൾസ് മാറ്റാനും റോസ് വാട്ടർ നല്ലതാണ്. പാക്ക് തയ്യാറാക്കാൻ രണ്ട് ടേബിൾ സ്പൂൺ കറ്റാർവാഴ ജെൽ, കാൽ ടീസ്പൂൺ മഞ്ഞൾ, ഒരു table spoon rose ship oil എന്നിവ നന്നായി യോജിപ്പിക്കുക. ഇതിലേക്ക് അര കപ്പ് റോസ് വാട്ടറും ചേർത്ത് നന്നായി യോജിപ്പിച്ച് പേസ്റ്റ് തയ്യാറാക്കുക. കാറ്റ് കയറാത്ത കുപ്പിയിലേക്ക് ഇത് മാറ്റുക. ഇനി ഇതിൽ നിന്ന് രണ്ടോ മൂന്നോ തുള്ളി രാത്രി കിടക്കുന്നതിന് മുൻപ് ചർമ്മത്തിൽ തേച്ച് പിടിപ്പിക്കുക. ചർമ്മ സംരക്ഷണം എന്ന് പറയുന്നത് രാവിലെ വെയിലത്തിറങ്ങുമ്പോൾ മാത്രമല്ല ചർമ്മ സംരക്ഷണം ചെയ്യേണ്ടത്. രാത്രി ഉറങ്ങുന്നതിന് മുൻപും ചർമ്മത്തിന് ആവശ്യമായ സംരക്ഷണം നൽകേണ്ടത് ഏറെ പ്രധാനമാണ്. കാരണം രാത്രിയിൽ ഉറങ്ങുമ്പോൾ ചർമ്മത്തിന് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ഉറങ്ങുന്നതിന് മുൻപ് ചർമ്മത്തിലെ മേക്കപ്പ് കളഞ്ഞ് ചർമ്മം വൃത്തിയാക്കേണ്ടതും ഏറെ പ്രധാനമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic beauty court.